ഏവർക്കും നമസ്കാരം. അയോധ്യ അനാഥമാകാതിരിക്കണം. ദശരഥൻ കൂടൊഴിഞ്ഞു. വരമായി കൈകേയിക്ക് ദത്തമായ രാജ്യം ഭരതൻ ഏറ്റെടുക്കണം. വസിഷ്ഠ മഹർഷി ഭരതകുമാരനെ ഉപദേശിച്ചു. എന്നാൽ ഭരതൻ അതിന് തയ്യാറല്ലായിരുന്നു. ആ കുമാരൻ പറഞ്ഞു, ജ്യേഷ്ഠൻ തന്നെയാണ് രാജാധികാരത്തിന് അവകാശി. നാളെ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഏവരും ഒന്നിച്ചുള്ള ആ യാത്രയ്ക്ക് കൈകേയി ഒഴികെ മറ്റെല്ലാവരും ഉണ്ടാകണം. ഭരതന്റെ വാക്കുകളെ എല്ലാവരും അഭിനന്ദിച്ചു. പിറ്റേന്ന് അയോധ്യ ഒന്നാകെ വനത്തിലേക്ക് പുറപ്പെട്ടു. ഗംഗാതടത്തിൽ വച്ച് അവർ ഗുഹനെ കണ്ടു. ഗുഹൻ അവർക്ക് വഴികാട്ടിയായി. പോകും വഴി ഓരോ ഇടവും ഗുഹൻ പരിചയപ്പെടുത്തി. അവർ ഗംഗ കടന്നു. ഭരദ്വാജ മഹർഷിയുടെ ഉടജാങ്കണത്തിലെത്തി. മുനിയുടെ സൽക്കാരം സ്വീകരിച്ച് അവർ അന്നവിടെ തങ്ങി. പിറ്റേന്ന് പ്രഭാതത്തിൽ ഭരദ്വാജ മഹർഷിയെ വന്ദിച്ച് യാത്രയായി. അവർ ചിത്രകൂടാചലത്തിലെത്തി. അവിടെ കൂടെ വന്നവരെ സൈന്യത്തെ ഉൾപ്പെടെ പാർപ്പിച്ചു. പിന്നീട് ഗുഹനും സുമന്ത്രനും ശത്രുഘ്നനും ഭരതനും പുറപ്പെട്ടു. ശ്രീരാമൻ എവിടെയാണ് വസിക്കുന്നത് എന്ന് കണ്ടെത്തണം. അവർ ഓരോരോ താപസാശ്രമങ്ങളും സന്ദർശിച്ചു. മാർഗാമധ്യേ കണ്ട ഓരോരോ മുനിമാരോടും ആരാഞ്ഞു. എവിടെയാണ് സീതാരാമലക്ഷ്മണന്മാർ വസിക്കുന്നത്? താപസർ പറഞ്ഞു, ഗംഗാനദിയുടെ വടക്കുഭാഗത്ത് ചിത്രകൂടാദ്രിയുടെ പാർശ്വത്തിലുള്ള മഹാശ്രമത്തിലുണ്ട് അവർ. കൗതുകത്തോടെ അവർ അങ്ങോട്ട് നടന്നു. സസ്യലതാദികളും പുഷ്പഫലാദികളും കൊണ്ട് സമ്പന്നമായ ഇടം. അപ്പോഴാണ് ശ്രീരാമചന്ദ്രന്റെ കാലടിപ്പാടുകൾ ഭരതന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പാതയിൽ പതിഞ്ഞ ആ പാടുകളിൽ വന്ദിച്ചും വീണുരുണ്ടും കരഞ്ഞും ആ മൺതരികൾ നെറുകയിൽ വാരിയിട്ടും ഭരതൻ ഭക്തിപരവശനായി. അങ്ങനെ വീണ്ടും നടന്ന് അവർ ശ്രീരാമ സവിധത്തിലെത്തി. ആ ദർശന ഭംഗി അത്യന്ത സുന്ദരമായി എഴുത്തച്ഛൻ വർണ്ണിക്കുന്നുണ്ട്. സുന്ദരം രാമചന്ദ്രം പരമാനന്ദമന്ദിരം ഇന്ദ്രാദിവൃന്ദാരക വൃന്ദവന്ദിതം ഇന്ദിരാമന്ദിരോരസ്ഥലം ഇന്ദ്രാവരജമിന്ദീവരലോചനം. ഭരതൻ ആ തൃക്കാലുകളിൽ വീണ് നമസ്കരിച്ചു. ശ്രീരാമൻ സഹോദരർ ഇരുവരെയും ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തു. ആ മിഴികൾ നിറഞ്ഞിരുന്നു. എല്ലാവരും അങ്ങോട്ടെത്തി. കൗസല്യ മകനെ ബാഷ്പാഭിഷേകം നടത്തി. ശ്രീരാമൻ അവരോട് ചോദിച്ചു, താതന് സൗഖ്യമല്ലി നിജമാനസേ? ഖേദമുണ്ടോ പുനർ എന്നെ പിരികയാൽ? വസിഷ്ഠൻ പറഞ്ഞു, രാമ രാമ, സീതേ സീതേ, ലക്ഷ്മണ ലക്ഷ്മണ എന്ന് വിലപിച്ച് ദശരഥ മഹാരാജാവ് ദിവംഗതനായി. വാർത്ത താങ്ങാൻ അരുതാതെ ശ്രീരാമൻ വീണുപോകുന്നു. സങ്കടങ്ങളുടെ വലിയൊരു വേലിയേറ്റമുണ്ടായി അവിടെ. പിന്നീട് ഭരതൻ തന്റെ ആഗമനോദ്ദേശ്യം അറിയിച്ചു. ജ്യേഷ്ഠൻ മടങ്ങിവന്ന് രാജ്യഭാരം ഏറ്റെടുക്കണം. എന്നാൽ ശ്രീരാമൻ വിസമ്മതിച്ചു. പിതാവിന്റെ വാക്കുപാലിക്കാൻ നാം ഇരുവരും ബാധ്യസ്ഥരാണ്. ഭരതൻ പക്ഷേ പിന്മാറിയില്ല. താനും വനവാസിയാകാം എന്നതായിരുന്നു തീരുമാനം. ഒടുവിൽ വസിഷ്ഠൻ ഇടപെട്ട് രംഗം ശാന്തമാക്കി. ശ്രീരാമൻ ആരാണ്, എന്തിനായി വനവാസത്തിനെത്തി എന്നെല്ലാം വിശദീകരിച്ചു. എല്ലാം മനസ്സിലാക്കിയ ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ, എങ്കിൽ അങ്ങയുടെ പാതുകങ്ങൾ തരിക. സിംഹാസനത്തിൽ അവ പ്രതിഷ്ഠിച്ച് രാജ്യപരിപാലനം ചെയ്യാം. ശ്രീരാമൻ സമ്മതിച്ചു. മോദത്തോടെ പാതുകങ്ങൾ ഭരതകരങ്ങളിൽ ഏൽപ്പിച്ചു. ഭരതൻ ആ പാതുകങ്ങൾ ശിരസിലണച്ച് രാമനെ പ്രദക്ഷിണം വച്ച് ഏവർക്കുമൊപ്പം അയോധ്യയിലേക്ക് മടങ്ങി. രാജകൊട്ടാരത്തിൽ പ്രവേശിക്കാതെ താപസവേഷം ധരിച്ച് ഭരതനും ശത്രുഘ്നനും വ്രതമെടുത്ത് നന്ദിഗ്രാമത്തിൽ വസിച്ചു. ശ്രീരാമചന്ദ്രൻ തിരികെ എത്തുമ്പോൾ മാത്രമാണ് ഇനി കൊട്ടാരപ്രവേശം എന്നവർ തീരുമാനിക്കുകയും ചെയ്തു. ശ്രീരാമ സീതാ ലക്ഷ്മണന്മാർ ചിത്രകൂടം വിട്ട് മുന്നോട്ട് നടന്ന് അത്രിമുനിയുടെ ആശ്രമം സന്ദർശിക്കുകയും ചെയ്തു. അയോധ്യാകാണ്ഡം സമാപിച്ചു. ഏവർക്കും നമസ്കാരം.